ഇതാ അവര് പസില് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ. അപ്പോൾ ഒരു പസിൽ റെഡിയാക്കിയിട്ടുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ റെഡിയാക്കണമെന്നാണ് കേട്ടോ ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ പറ.
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കാണുക, കുറേ നേരം എടുത്തിട്ടാണ് ചെയ്തെങ്കിലും അമ്മ നമ്മൾ മൂന്നാളും കൂടിയിട്ടാണ് ചെയ്തത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഇവിടെ എന്താ പരിപാടി?
പസിൽ.
ഇതെന്താ സംഗതി?
ഇതൊരു പസിലാണ്. ഇങ്ങനെ നമ്മൾ പൂർത്തിയാക്കണം.
എങ്ങനെ?
ഈ രീതിയിലാക്കണം.
ആ, ഇതെന്താ ചിത്രം? സ്പൈഡർമാന് ഒക്കെ അല്ലേ? സൂപ്പർമാനോ?
അവഞ്ചേഴ്സ് ആണ്.
ആ, ഇനി എങ്ങനെ ഇപ്പൊ ഇതൊന്ന് റെഡിയാക്കി എടുക്കണം എന്നിട്ട്?
കൊറേ നേരം എടുക്കും. ഇതിന്റെ ഒരു പാർട്ടും കൂടി ഉണ്ട് കേട്ടോ. ഫസ്റ്റ് പാർട്ട് ഇതാണ്. ഫസ്റ്റത്തെ അതാണ്.
അപ്പൊ സ്പീഡിലൊന്ന് വെക്കാൻ നോക്കി നോക്കാം.
ഓ my God. First നമുക്ക്
ആ രൂപങ്ങൾ കറക്റ്റായിട്ട് വരണം അല്ലേ?
ഇനി ഇവിടെ ഒന്നും കൂടി ഉണ്ട്, അത് കണ്ടുപിടിക്കട്ടോ.
എനിക്കിത് നോക്കിയിട്ടൊരു ഐഡിയയും കിട്ടണില്ല കേട്ടോ.
നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇന്നലെ ചേച്ചി ഫുള്ളായിട്ട് പൂർത്തിയാക്കി ഗേസ്. ഞാൻ കുറച്ച് ഭാഗമേ കൂടിയിട്ടുള്ളൂ.
ഇത് ആരുടെയാണ് ഇപ്പത്?
ഇത് ആന്റി.
ആന്റി അല്ല, ആദിക്കുട്ടൻ്റെ അല്ലേ?
അല്ല, ആന്റീൻ്റെ ആണ്. സ്വത്തുനത് ചെയ്യാൻ അറിയില്ലല്ലോ.
അവന് വേണ്ടി വാങ്ങിയതാണ്, അവനറിയില്ല. അപ്പൊ അവന് വെച്ചു കൊടുക്കണം ഒരാള്. ആന്റി ചെറിയ കുട്ടിയല്ലല്ലോ.
ഇത് വല്ലവർക്കും ചെയ്യാലോ.
ഇത് ഇത് വലിയവർക്കും ചെയ്യാം, അതെല്ലാവർക്കും ചെയ്യാൻ പറ്റൂലേ?
ഇതെടുക്കത്തിരി പാടാണ് കേസ്.
ആ, ഏകദേശം ആയി വരുന്നുണ്ട് അല്ലേ?
ഇവിടുത്തെ മോളത്തെയും കൂടി ഒന്ന് കിട്ടണേ ഇത് പറഞ്ഞു.
ഫസ്റ്റ് കിട്ടിയത് മോളത്തെയാണല്ലോ.
നിങ്ങളൊരു പകുതിയൊക്കെ ആക്കട്ടെ കേട്ടോ, എന്നിട്ട് വീഡിയോ എടുക്കേ. അപ്പോൾ കൂട്ടരെ, ഇത് പൂർത്തിയാക്കാൻ ഞാനാണ് കേട്ടോ സഹായിച്ചത് ആള്. ഓര് കുറേ നേരം ഇരുന്നിട്ട് അത് കിട്ടിയില്ല. ഞാൻ ആ ലൈറ്റിൻ്റെ ബാക്കി പുക അന്വേഷിച്ച് നടന്ന് ഇതാ കണ്ടെത്തിയിരിക്കുന്നു. ഇത് കണ്ടുപിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഓരോ അടയാളം വെച്ചിട്ട് നമ്മളിങ്ങനെ നോക്കി നോക്കണം. ഇത് പൂർത്തിയായിരുമ്പോഴേക്ക് ഇന്നത്തെ ദിവസം കഴിയും. എന്തായാലും ഇതൊരു രസമുള്ള പരിപാടിയാട്ടാ.
അത് അയൺ തള്ളില്ലേ? അത് ഇവിടെ ഈ കാല് കിട്ടിയത്.
ആ, അപ്പോൾ ഒന്നും കൂടി ആ ഉണ്ടാവും. ഞാൻ കാണിച്ചതാ ശരിയായതല്ലേ?
ഇനി ഇവിടെ ഇവിടെ എന്തായാലും അല്ലെന്ന് ഈ
അതെ,
നേരെ.
ആ, ഇതിൻ്റെ തലേൻ്റെ പകുതി.
എന്നാലും എൻ്റെ
അതല്ല അതല്ല.
അതല്ല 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 അതല്ല.
ആ കിട്ടിയോ?
ഉണ്ട്.
കിട്ടിയ കിട്ടി, സക്സസ്.
ഓക്കെ, ഇതല്ല, ഇതാണോ?
ആ, അതന്നെ അതന്നെ
ഇതോ?
അതല്ല, എങ്ങനെ വരിക?
അതന്നെ. ഏതെങ്കിലുമൊക്കെ അവിടെ വെച്ച് സെറ്റാക്കുക.
ആ, സക്സസ്.
ഇനി ഏതാ?
ലാസ്റ്റ് എന്തെങ്കിലും ഒരു രൂപം കിട്ടും.
ഇല്ല, നല്ല രൂപം കിട്ടും. സക്സസ്.
ആ, സക്സസ്. ഇനി എളുപ്പം കിട്ടുമല്ലോ.
ആ, അതന്നെ.
അതന്നെ, അടിപൊളി.
സസസ്.
ഓ, എനിക്ക് വയ്യ.
ചുമ്മാ വെച്ചോക്കിയാ കിട്ടിയേക്കും.
ഞാനാണിപ്പോ ഇതൊക്കെ പറഞ്ഞിരുന്ന ആള്.
ആ,
ഞാനില്ലായിരുന്നെങ്കിൽ ഈ പസിൽ പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
അതന്നെയല്ല നമ്മ ഉണ്ടായി.
അത് ഇതിൻ്റെ ഷോൾഡറാണ്.
സോൾട്ട്.
ഷോൾഡർ കൈ അവിടെ കിട്ടിയിട്ടുണ്ട്,
ഇതാണോ?
ഞാൻ താറ്റിട്ട് നോക്കട്ടെ കേട്ടോ.
ലൈറ്റ് അവിടെ കിട്ടിയിട്ടുണ്ട്. നീ ഷോൾഡർ എവിടെ പോയി തപ്പും? ഷോൾഡർ
ഇതാണോ?
ഞാനതിന്റെ ബാക്കി തരാം കേട്ടോ.
ഇതാണോ?
ഇതൊക്കെ പാടെ ഊരിയിട്ടത് എന്തിനാണ് ഈ ഷോൾഡറും ഒക്കെ?
ഇതാണോ?
എനിക്ക് വയ്യ.
അതല്ല,
അതല്ല അതല്ല അതല്ല, നമുക്ക് തരാം.
എൻ്റെ ഇതല്ല.
അപ്പം അതാ അത്രയും ആയിട്ടുണ്ട് കേട്ടോ. അവഞ്ചേഴ്സിൻ്റെ രൂപങ്ങളിതാ.
ഇത് ബ്ലാക്ക്
ഇതില്
ബ്ലാക്ക് പാണ്ട.
പാണ്ടില്ല.
പാന്റ്.
ആ, ഇതൊക്കെ കാർട്ടൂൺ കാണുന്നവർക്കാണ് ഇത് എളുപ്പം സംഗതി കേട്ടോ.
കാർട്ടൂണല്ല.
യുറേക്ക അമ്മ കണ്ടുപിടിച്ചെന്നേ.
ഷോൾഡർ ഈ ഭാഗം.
പക്ഷെ അമ്മ യുറേക്ക യുറേക്ക അമ്മ ഒന്ന് കണ്ടുപിടിച്ചേലേ.
1, 2, 3.
ശോ, എന്തൊരു വലിയ അഭിമാനമാണത്.
ഇപ്പൊ അത്രേ ആയിട്ടുണ്ട്.
ഇത് ക്യാപ്റ്റൻ അമേരിക്കന്റെ.
പിന്നെ
ഇത് ഇതിനുണ്ടെങ്കിൽ കേട്ടോ, ഇത് കഴിഞ്ഞിട്ടില്ല.
ഇതൊക്കെ ക്യാപ്റ്റൻ
പിന്നെ
ഒക്കെ ക്യാപ്റ്റൻ
അമേരിക്ക.
ഇതൊക്കെ ഈ പച്ചയൊക്കെ ഹൾക്കിന്റെ.
അമേരിക്ക. ആ,
ഇത് വേറൊരു ജീവിന്റെ.
ഇതാ
ഇത് ഞാൻ അത് കണ്ടിട്ടില്ല.
എന്നാ ഓരോന്നിൻ്റെ മാറ്റിയേക്ക്, അപ്പോഴേ മറ്റേ ഷോൾഡർ കിട്ടുള്ളൂ.
ഇത് ക്യാപ്റ്റൻ അമേരിക്കന്റെ ഹൾക്കിന്റെ പകുതി പകുതിയാണ്.
ഈശ്വര, അതിൻ്റെ ഷോൾഡർ കിട്ടാനിട്ട് തിരഞ്ഞെടുക്കണം കേട്ടോ.
ഇതാ ആ
അതാണ്ടോ ഇതിൻ്റെ ഷോൾഡർ കിട്ടാല്ല.
കണ്ടോ, ഇത് അയൺമാൻ്റെ ഇതിന്റെ പകുതി എന്ത്?
ഇതാ ഇതാ ക്യാപ്റ്റൻ.
ഹൾക്ക് ഹൾക്ക് ഞാനും പഠിച്ച് എന്താ പറയണ. ഞങ്ങളുടെ കാർട്ടൂണിൻ്റെ എല്ലാവരുടെയും പേരുകളൊക്കെ പഠിപ്പിച്ച്.
ഇത് അവഞ്ചേഴ്സ് എഴുതിയതാണ്. ഇതിന്റെ ബാക്കി ഇതാ. ഇത് ഇതാ
അതെ, അതവിടെ മാറ്റി വയ്ക്കൂ.
ഒരുമിച്ച് വെക്കാം. ഇതിപ്പോ കൈ ഷോൾഡറൊക്കെ
യുറേക്ക അമ്മ അടുത്തത് കണ്ടുപിടിച്ചിരിക്കുന്നു. ആ ഭാഗമാണ് പൂർത്തിയാക്കാൻ പറ്റാതിരുന്നത്. ഇപ്പം രണ്ടെണ്ണം പൂർത്തിയാക്കിയത് അമ്മുവാണ് കേട്ടോ.
ഇത് കൈ.
ഇത് ഊട്ടിന്റെ.
ഷോൾഡർ കണ്ടെത്തിയിട്ട്. അപ്പൊ ഇത് വെച്ചിട്ടാണ് ഈ ചിത്രമാണ് ഇവിടെ അങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇതിലൊരു വിരലുണ്ട്, അറിയോ?
അപ്പൊ ഈ പച്ച ഇങ്ങനെയാണ് വരുന്നത്.
അടുത്ത വിരലറിയോ?
വരല്ലോ.
ഹൾക്ക് ഉണ്ടോ ഒരു രൂപം.
കിട്ടി കിട്ടി.
കിട്ടിയോ?
ഇനി ഇവിടുത്തെ ജീവി ഉണ്ടോ?
ഇതിലിപ്പോൾ പാന്തർ റെഡി ആയിട്ടുണ്ട്, ഈ മുകളിലത്തെ റെഡി ആയിട്ടുണ്ട്.
ഏത് ജീവി?
ബാക്കിയൊന്നും ഒക്കെ ഇതാ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
ആ പെണ്ണ്.
ആ,
ഇത് കിട്ടാതെ അവിടെ പകുതി കിട്ടി.
ഇതെന്താ?
അതിന്റെ ബാക്കിയാണ്.
ഇതങ്ങോട്ട് വെച്ചോളൂ, ഇത് നോക്കിയിട്ട് വേണ്ടേ?
ഇതല്ല. യെസ്,
അതിൻ്റെ അടിയിലുണ്ട് രണ്ടെണ്ണം
അതിൻ്റെ അല്ല.
കണ്ടോ?
കൈയിന്റെ ബാക്കി കിട്ടിക്കില്ലേ?
അതാ പിന്നെ അതിൻ്റെ മുകളത്തൊക്കെ പൂർത്തിയാക്കിയത് ഞാനാണ്, ഞാന്.
ആ,
അപ്പൊ ഇതോ ഇത്രയും ആയിട്ടുണ്ട് കേട്ടാ, കണ്ടോ
ഇതേതാ?
ഇതൊക്കെ ഒരാളുടെ കഷ്ടപ്പാട്.
എൻ്റെ ഒരു കഴിവേ. ഹോ, ഞാനാണ് ഇതില് മുൻപന്തിയിൽ. ഗൈസ്, ഇവിടൊക്കെ ഞാൻ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
ഞാനും
ഇവിടെ അനു അമ്മുക്കുട്ടി ഇവിടെയൊക്കെ ഉണ്ട് അല്ലേ?
ഞാനും.
ഇടയ്ക്ക് വരുന്നു, സന്ദർശിക്കുന്നു.
എന്താന്ന് ഒന്നുകൂടി പറയ്.
ഇടയ്ക്ക് വരുന്നു, സന്ദർശിക്കുന്നു, പോകുന്നു.
എന്തിന്റെ?
ഒന്നല്ല, എൻ്റെ അമ്മുക്കുട്ടി മെയിൻ ആളാണ് അല്ലേ?
പിന്നെ
ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഇവിടെ അത്രയും ഒപ്പിച്ചത് അല്ലേ?
ഞാനും ഉണ്ട് കേട്ടോ. ആ,
അഞ്ചേച്ചി
ഇവിടെ
ഞാനും അവിടെ കൂടിയെന്നു.
അതെ. ഓ, അടി കൂടണ്ട.
ആ പിന്നെ
നോക്ക് നോക്ക്,
ചേച്ചി കലക്കി.
നമ്മൾ ഇവിടെയൊക്കെ വെച്ചത് ഇവിടെ ഇരുന്നു.
നമ്മളിതാ ആ പിന്നല്ല, നമ്മളും കലക്കി. നമ്മളിനി ഇവിടെ ഒന്ന് വെക്കാനുണ്ടല്ലോ.
ഞാൻ നോക്കി പോട്ടോ.
ഇതില് ഏതാ പറ്റാ നോക്കാ.
ആ ഇതന്നെ.
ഇതാ അടിപൊളി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചേച്ചി ഇവിടെ അങ്ങനെ പൂർത്തിയാക്കി വരുമ്പോ നമുക്ക് ഇവിടെ അങ്ങനെ പൂർത്തിയാക്കി തരാം കേട്ടാ. അപ്പൊ ഗൈസ് കണ്ടോ, ഇത്രേ ആയില്ലേ അമ്മു? ഹായ്, ഇവിടെ ഇത്രേ ആയിട്ടുണ്ട് അല്ലേ? ഇനി അവിടെ നിന്ന് അങ്ങോട്ട് പച്ച മനുഷ്യനെ വയ്ക്കാൻ എളുപ്പാ.
യെസ്, ഇതാണോ?
ഇനി അവിടെ നിന്നാണ് പൂർത്തിയാക്കാൻ എളുപ്പമാണ് അല്ലേ? ഇത്രേ ആയപ്പോ ആദ്യം എന്നാ നമുക്ക് ഈ വീഡിയോ കാണിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങോട്ട് പൂർത്തിയാക്കാം ഭാഗത്തത്.
നോക്കട്ടോ.
ഇനി അവിടെ നിന്ന് ഈസിയാ.
ആ കാലൊക്കെ
യെസ്.
യെസ് അമ്മോ
ആണോ?
ആണ്.
അല്ല.
അല്ല അല്ല, അതിൻ്റെ അപ്പുറത്ത് നോക്കാം. ഇതായിരിക്കാം. നോക്കിയോക്കാ, ഇത് നോക്കിയോക്കാ.
ഇതോ?
അല്ലായിരിക്കാം. ആണോ? അല്ല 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 അല്ല, ഇതാണ്, ഇതായിരിക്കും.
അല്ല. ഇങ്ങോട്ടോ?
ആ, അതന്നെ അതന്നെ.
യെസ് ആണോ?
യെസ്. അപ്പോൾ നമ്മുടെ പസിൽ ഇവിടെ പൂർത്തിയാവാനായിരിക്കുകയാണ്. ഇതാ ലാസ്റ്റ് രണ്ടെണ്ണം മാത്രം വെക്കാനേ ഉള്ളൂ.
ഇവിടെ ഇവിടെ.
അങ്ങനെയല്ല, തിരിച്ചിട്ട്. യെസ്.
യെസ്.
ഏ.
നമ്മുടെ പസിൽ ഇവിടെ പൂർത്തിയായിരിക്കുകയാണ് ഗൈസ്. ഇത് ചെയ്ത ആൾക്കാരൊക്കെ കണ്ടേ, വിജയ ശ്രീലാളിതരായ രണ്ടു പേര്. ഈ പെട്ടി ഇവിടുന്ന് മാറ്റ്.
ഇത് ഫോട്ടോ എടുത്ത് അനിതാണ്ടിക്ക് കാണിച്ചു കൊണ്ടിട്ട് വരുമ്പോ ട്ടോ. ഓ സൂപ്പർ ഗൈസ്.
അടിപൊളിയായില്ലേ? ഇപ്പൊ അത് അങ്ങനെ ഒരു പസിലായിരുന്നോന്ന്
അമ്മയുണ്ടല്ലോ.
അമ്മയുണ്ട് കേട്ടോ.
വേറെ വേറെ ഒരു ഇതാ കാർഡായിരുന്നോന്ന് തോന്നുമോ? ഇല്ലല്ലോ, ഇതൊരൊറ്റ പേപ്പർ, ഒരൊറ്റ ഷീറ്റായിട്ടേ നമുക്ക് തോന്നുള്ളൂ അല്ലേ? ഈ പരീക്ഷേൻ്റെ അട്ടയൊക്കെ ഉണ്ടാവില്ലേ, അതിലുള്ള ഒരു ചിത്രം, അങ്ങനെ ഒരു അട്ടയാണെന്ന് മാത്രമേ ഇത് തോന്നുള്ളൂ.
യെസ്, ഇത് എങ്ങനെയാക്കിയാലും ഇത് വിട്ടു പോരാ, ഇത്തിരി പാടാണ് ഇത്.
എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? അതെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ. അടുത്ത
സബ്സ്ക്രൈബ് ചെയ്തവര് ആദ്യം ചെയ്യണ്ട അല്ലേ? സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക അല്ലേ?
യെസ്, നിനക്ക് പൊട്ടിക്കില്ലേ?
ബൈ.